ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? പലരും ആവശ്യപ്പെട്ടായിരുന്നു. എന്താണെന്നറിയോ? നെല്ലിക്ക അച്ചാറിടുന്ന കാണിക്കണം. ശരി, നിങ്ങളുടെ വാക്കുകൾ മാനിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിലൊരു നെല്ലിക്ക അച്ചാർ, ഇത് നിങ്ങൾ പലർക്കും അയച്ചു തരാനുള്ളതാണ്, അതുകൊണ്ടായിരിക്കും അവരാവശ്യപ്പെട്ട് അത് കാണിക്കണമെന്ന്. തീർച്ചയായിട്ടും കാണിക്കാം. നല്ല ടേസ്റ്റിൽ തന്നെ നല്ല അടിപൊളി ഒരു നെല്ലിക്ക അച്ചാർ, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പത്ത് കിലോ നെല്ലിക്കയായിരുന്നു കഴിഞ്ഞ ദിവസം മേടിച്ച് മേടിച്ചത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവി കയറ്റി, പിന്നെ ഒരു പാത്രത്തിനകത്ത് ആവി കയറ്റി കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് അത് ആവി കയറ്റി പുഴുങ്ങിയെടുത്തതായിരുന്നു. അപ്പം അങ്ങനെ എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഇതേപോലെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു ഒരു നെല്ലിക്ക ഇത് നമുക്കറിയാമല്ലോ, നാലായിട്ടൊക്കെ ഇങ്ങനെ അടർത്തിയെടുക്കുന്നു, ഇതേപോലെ നാലായിട്ട് ഇങ്ങനെ അടർത്തിയെടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇത് ആവി കയറ്റി കുരുവെല്ലാം അടർത്തി കളഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. കഴിഞ്ഞ പ്രാവശ്യം നെല്ലിക്ക അച്ചാർ ഞങ്ങൾ റെഡിയാക്കിയപ്പോഴത്തേക്കും അത് ഒരുപാട് പേര് ആവശ്യപ്പെട്ടു. ഒരു പെട്ടെന്ന് അങ്ങ് തീരുകയും ചെയ്തു, എല്ലാവരും മേടിച്ചത് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് എന്നാൽ രണ്ടാമത് കുറച്ചുകൂടി ഇടാം. പിന്നെ വേറെ കാര്യമുണ്ട്, മഴയൊക്കെ അല്ലേ, അതുപോലെ തന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്, അതുപോലെ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ അവർക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഈ നെല്ലിക്ക അച്ചാർ എങ്ങനെയാണ് ഇടേണ്ടതെന്ന് ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരൊക്കെ കാണുമല്ലോ അല്ലേ? അപ്പോൾ അവർ കുറച്ച് കൊല്ലം മേടിച്ച് ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള വിചാരത്തിലാണ് നമ്മളിപ്പോൾ ഇത് കാണിക്കുകയും ചെയ്യുന്നത്.
കാണുന്നത്.
അപ്പോൾ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും വേണ്ടി ഇന്ന് നല്ല രീതിയിൽ ആ നെല്ലിക്ക അച്ചാർ നമുക്ക് ചെയ്യാം. അപ്പം നെല്ലിക്ക അച്ചാറിനുള്ള സാധനങ്ങളാണ് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് മുളക് പൊടിയൊക്കെ നമ്മൾ തന്നെ മുളകെല്ലാം മേടിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കിയാണ് മുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മളെ മുളക് പൊടി പാട്ടയാണ് ഇത്.
മുളക് പൊടി നമുക്ക് എടുക്കാം.
ആ അപ്പം ഇതിനുള്ള മുളക് പൊടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പത്ത് കിലോ നെല്ലിക്കയുണ്ട്, അതിനുള്ള മുളക് പൊടി നമുക്കെടുക്കണം.
നമ്മളൊരു കണക്കനുസരിച്ച് അങ്ങ് എടുക്കുന്നതാണ്.
നമുക്ക് ഈ പാത്രം നിറച്ചും എടുക്കണം. ആ അപ്പം നമ്മൾ ഇതിനൊരു പാത്രം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി എന്ന് പറഞ്ഞാൽ എരിവില്ലാത്തതും എരിവുള്ളതും കൂടാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഒരു കിലോ അടുത്തുണ്ട്.
ഒരു കിലോ അടുത്തുണ്ട്. ഇതിന് ശേഷം അച്ചാറിട്ടേക്കാം അല്ലേ?
ആ, ഇട്ടേര്.
ഇതൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്ക് പത്ത് കിലോ നെല്ലിക്കയല്ല, അപ്പോൾ അതുപോലൊരു പാത്രം എടുക്കണം. ഇതിൻ്റെ അകത്ത് ചെറിയൊരു ചെമ്പ് എടുത്തിട്ട് അതിനകത്തോട്ട് ഉരുളിയാണെങ്കിൽ ഉരുളിക്കകത്താണേലും ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ആ ചെറിയ ചെമ്പൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നല്ലെണ്ണയ്ക്കോ നല്ലെണ്ണയോ അല്ലെ എള്ളെണ്ണയോ നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിപ്പോൾ നല്ലെണ്ണയാണ് എടുക്കുന്നത്. ഇതൊരു കിലോയുടെ ബോട്ടിലാണ്. അപ്പം നമുക്ക് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം അടുത്ത ബോട്ടിൽ അതും കൂടെ പൊട്ടിച്ചങ്ങോട്ട്.
അപ്പം നമ്മൾ ഒരു രണ്ടര കിലോ ഇതിൻ്റെ പകുതി കൂടെ എടുക്കാം. രണ്ടര കിലോ അളവ് വേണം നമുക്ക് വേണ്ടത്. ആ ഇപ്പോൾ ഒരു രണ്ടര കിലോ നല്ലെണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കെട്ടിടം പണിതിരെ കേട്ടോ, അതുകൊണ്ട് ആ ഒരു ചെറിയ സൗണ്ട് കിട്ടും. അവരവരുടെ ജോലി ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം. എന്നാലും സൗണ്ട് ഒരു കുഴപ്പമാണ്, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇനി നമുക്ക് പത്ത് കിലോ നെല്ലിക്കയായിരുന്നു നമ്മൾ ഈ അച്ചാറിടാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ഇപ്പോൾ രണ്ടര കിലോ നല്ലെണ്ണ നമ്മൾ ചേർത്തിട്ടുണ്ട്.
കടുക്.
എല്ലാം ഏകദേശം അത്രയും വേണം. ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് അങ്ങോട്ടിടാം. ഒരു അമ്പത് ഗ്രാം മതി അല്ലേ?
ആ, മതി മതി.
ഒരു അമ്പത് ഗ്രാം അളവ് കണ്ടിട്ട് കുറച്ച് കടുക് അങ്ങോട്ടിടാം. തീ കുറച്ച് വെക്കാം. ഇനി നമുക്ക് കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇത് ഏകദേശം നമ്മൾ അര കിലോ വെച്ചായിരുന്നു, എല്ലാം വേസ്റ്റെല്ലാം മാറ്റി ഒരു നാനൂറ് ഗ്രാം അടുത്തുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്. വെളുത്തുള്ളി ഇത് തൊലിയൊക്കെ പൊളിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അച്ചാർ എഴുതുമ്പം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു അതിൻ്റെ അകത്ത് ഒരിക്കലും ഈർപ്പം വെള്ളമയം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളമയം എല്ലാം പോയതിന് ശേഷം വേണം നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഈ ഇഞ്ചിക്കകത്ത് വെളുത്തുള്ളിക്കകത്തൊക്കെ ആ വെള്ളമയം ഉണ്ട്, അതുകൊണ്ടാണ് ആ പത പോലെ വന്നത്. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു പത്ത് മുന്നൂറ് ഗ്രാം പച്ചമുളക്, ഇത് നല്ല എരിവുള്ളതാണ്. അപ്പോൾ എരിവ് നോക്കി വേണം നമുക്ക് പച്ചമുളകൊക്കെ ചേർക്കാൻ. പച്ചമുളക് ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില, ഇച്ചിരി കൂടുതൽ കടന്നോട്ടെ. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ ഈ വെള്ളമയമൊക്കെ പോകണം. ഞാൻ പറഞ്ഞില്ലേ, ഈ പതഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് വെള്ളം ഉള്ളതുകൊണ്ടാണ്. അപ്പം ആ വെള്ളമയമൊക്കെ പോയതിന് ശേഷം വേണം ബാക്കി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് കണ്ടോ, പച്ചമുളകെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം തീ ഏറ്റവും കുറച്ച് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് ഈ മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ്, അതായത് ഇത് ഈ കപ്പിന് ഒരു കാൽ കപ്പ് മഞ്ഞൾപ്പൊടി, അതേപോലെ കാൽ കപ്പ് ഉലുവാപ്പൊടി. ഇത് ഉലുവായും കടുവും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ ഒന്നിട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കായപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ തീ വളരെ കുറച്ചേ ഇട്ടുമല്ല, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഇപ്പോൾ നമ്മൾ മുളക് പൊടി ഇതെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ആ മുളക് പൊടി നമ്മൾ ചേർത്തിരിക്കുന്ന പൊടികളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആ
ഇളക്കാം അല്ലേ?
ഇനി ഇത് അങ്ങോട്ട് ഇളക്കി കൊടുക്കും. നല്ല പോലെ ഒന്ന് ഇളക്കി.
വിനാഗിരി ഒഴിച്ച് വെച്ചിട്ട്
ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിക്കുകയാണ്.
അതൊന്നിട്ടോ.
ഇനി നമുക്ക് നെല്ലിക്കായ്ക്ക് ഉപ്പുള്ളതാണ്. ഇനി അത് നോക്കി വേണം നമുക്ക് ഉപ്പിടാനായിട്ട്. കുറച്ച് ഉപ്പിട്ട് അതിൻ്റെ പകുതിയിട്ട്
കുറച്ച് ഉപ്പ് എന്നാലും വേണം കുറച്ച്. ഉച്ചാക്ക് കണക്കുണ്ട്. മതിയോ?
ചൂട്ട്. ആ മതി മതി. ഈ ഉപ്പിട്ടതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ. ഇനി നമുക്ക് ഇതങ്ങ് നിർത്താം. ആ അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ശമല നോക്കിയ ശമല, എന്തായാലും പോരാളിയുണ്ടോ നോക്കി. നെല്ലിക്ക ആവട്ടെ കഴി.
നെല്ലിക്കായിട്ട് വരും.
ആ കാര്യം ഉപ്പ് നെല്ലിക്ക ഉപ്പിട്ടാണ്. അപ്പോൾ അതൊന്ന് അതൊന്ന് നെല്ലിക്ക ആകുമ്പോൾ നെല്ലിക്ക അല്ല കഴിച്ചു നോക്കുന്നത്, അത് ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കി അല്ലേ.
നല്ല അച്ചാറാ. പുളിയൊക്കെ മതി. ഒരു ഇച്ചിരി ഉപ്പൂടെ ഇട്ടേരെ.
ആ എന്നാൽ ഇച്ചിരി ഉപ്പ് കൂടെ ഇടാം. ഇപ്പോൾ ഒരല്പം ഉപ്പ് കൂടി കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടിയും കൂടി ഇടാം. അതേ ശമല.
ആ മതി മതി മതി.
ആ നമ്മളിതിൽ ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് വേണം. അച്ചാറിനെന്ന് പറഞ്ഞാൽ അതാണ്. അതുപോലെ തന്നെ എരിവൊക്കെ നമുക്ക് നോക്കി വേണം. കുട്ടികളുണ്ട്, അവർക്കൂടെ കഴിക്കത്തക്ക രീതി വേണം അത് ചെയ്യാനായിട്ട്, അല്ലേ. ഇനി ആ ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല പാകത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനാണ്. കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. നല്ല രുചികരമായിട്ടാണ് ആ നെല്ലിക്ക അച്ചാർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഇതേപോലെ തന്നെയാണ് ബീഫ് അച്ചാർ, മീനച്ചാറൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നു. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് മാങ്ങ അച്ചാർ, മസാലപ്പൊടി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾ പലരും മേടിച്ചിട്ടുണ്ടല്ലോ.
മാങ്ങ അച്ചാറും എല്ലാം.
എല്ലാവരും നല്ല അഭിപ്രായങ്ങളുമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരോടും അതിന് നന്ദി പറയണം. കാര്യം നിങ്ങളെ ആ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇത് രണ്ടാമത് ഇടാനും കാരണം, നിങ്ങളെ കാണിക്കാനും കാരണം ഒക്കെ നിങ്ങൾ സപ്പോർട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് ഈ ഈ അച്ചാറുകൾ, അതായത് മാങ്ങ അച്ചാറോ മീനച്ചാറ്, ബീഫ് അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, മസാലപ്പൊടി, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ആ മെസ്സേജ് പ്രകാരം നിങ്ങൾക്ക് ആ സാധനം നമ്മൾ പാഴ്സൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒന്നും സംശയിക്കേണ്ട, നിങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ അച്ചാറുകളൊക്കെ ഇടുമ്പോൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ഇരുന്നതിന് ശേഷമാണ് നമ്മളത് ബോട്ടിൻ്റെ അകത്താക്കി നിങ്ങളുടെ കയ്യിലൊക്കെ എത്തുന്നത്. അച്ചാർ ഇരിക്കും തോറുമാണ് ടേസ്റ്റ് കൂടുന്നത്. ലക്ഷമില്ല, നാളെ ഇത് നമ്മൾ പാക്ക് ചെയ്യത്തുള്ളൂ.
ഇന്ന് നമ്മളിട്ടാൽ നാളെ അത് പാക്ക് ചെയ്യത്തുള്ളൂ.
അല്ല, അച്ചാറെന്ന് പറയുന്ന സാധനം ഇരിക്കും തോറുമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് കേട്ടോ.
ടേസ്റ്റ് കൂടുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് മേടിക്കാം, ഉപയോഗിക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്താൻ തോന്നണം കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.